ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് സംസ്ഥാന സർക്കാർ മുൻഗണന നൽകിയെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കാഴ്ച പരിമിതിയും മറ്റ് ശാരീരിക വെല്ലുവിളികളും നേരിടുന്നവർക്കുള്ള സാങ്കേതിക സഹായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് വാളക്കയം സർവോദയ ഗ്രന്ഥശാലയിൽ ആരംഭിച്ച സ്ട്രൈഡ് മേക്കർ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷിക്കാർക്ക് സഹായകരമായ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനൊപ്പം അവർക്ക് വരുമാനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പദ്ധതിയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
നാടിൻ്റെ സഹായവും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ഇപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അമൽജ്യോതി കോളേജ് ഉൾപ്പെടെ അവിടുത്തെ കുട്ടികളുടെയൊക്കെ പിൻബലവും സഹായവും ശാസ്ത്രീയ നിരീക്ഷണവും വീക്ഷണവുമെല്ലാം ഇതിന് സഹായകമായ മാർഗമായി മാറും. മാത്രമല്ല, അവിടെ കാണാൻ കഴിഞ്ഞത് ആ പ്രോഡക്റ്റിൻ്റെ നിർമ്മാണം എത്ര ഭംഗിയായിട്ടാണ് അത് നിർവഹിക്കപ്പെടാനായിട്ട് സാധിച്ചത്. അന്ധത ബാധിച്ച കുട്ടികളെ, കാഴ്ചയില്ലാത്തവർ, അവരെ പഠിപ്പിക്കുക, അവരുടെ ലിപികൾ, അതവരെ പഠിപ്പിക്കുമ്പോൾ അതെങ്ങനെയാകണം, ആ ലിപികൾ എങ്ങനെയാണ് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നൊക്കെ അവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പം അതിലൂടെ അവർക്ക് പഠിക്കുക മാത്രമല്ല, അതെല്ലാം നല്ല നിലയിൽ പഠിച്ച് അവർക്ക് ആ തലത്തിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ അവർക്കതിലൂടെ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയും കൂടി രൂപപ്പെടുകയാണ്.
ഗ്രന്ഥശാലയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Raja അധ്യക്ഷത വഹിച്ചു. ഇത്തരം പദ്ധതികൾ ഭിന്നശേഷിക്കാർക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ട്രൈഡ് മേക്കർ സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ബ്രെയിൽ പഠനോപകരണങ്ങൾ കാളകെട്ടി അസീസി സ്കൂൾ ഓഫ് the ബ്ലൈൻഡിലെ വിദ്യാർത്ഥികൾക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ വിതരണം ചെയ്തു. Saint Ephrem's community, Kanjirappally Amal Jyothi engineering college എന്നിവയുടെ പങ്കാളിത്തത്തോടെ കേരള ഡെവലപ്മെന്റ് ആൻഡ് സ്ട്രാറ്റജിക് കൗൺസിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ സഹായിക്കുന്ന ബ്രെയിൽ വിദ്യാഭ്യാസ സാമഗ്രികളുടെയും സഹായ ഉപകരണങ്ങളുടെയും നിർമ്മാണം സ്റ്റുഡിയോയിൽ നടക്കും. ചടങ്ങിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൻ. ഗിരീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് കുന്നപ്പള്ളി, K disk executive director Robin Tomy തുടങ്ങിയവർ സംബന്ധിച്ചു.